Thalassery and Kuttiady.
Nadapuram സഹകരണ അർബൻ ബാങ്കിന്റെ ചെയർമാനായി Media Vision chief editor M K Ashraf തിരഞ്ഞെടുക്കപ്പെട്ടു. പി പി അശോകൻ മാസ്റ്ററാണ് vice chairman. N K Moosa master, C H Hameed master, Abbas Kanekkal, Siyad Banglath, C K Kunhali, Prabhakaran Anamika, K P Krishnan, A K Fousiya, C K Thahira, Sujana Nasar എന്നിവരാണ് ഡയറക്ടർമാർ. പുതിയ സാരഥികൾക്കുള്ള അനുമോദന ചടങ്ങ് പ്രൗഢമായി. നാദാപുരം ഡി പാരീസ് ഹാളിൽ നടന്ന ചടങ്ങിൽ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക മേഖലകളിലെ പ്രമുഖ വ്യക്തികൾ പങ്കെടുത്തു. കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് അംഗം സി വി എം നജ്മ അധ്യക്ഷത വഹിച്ചു. chekkiad ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നസീമ കൊട്ടാരം, tuneri panchayat president Sudha Sathyan, U D F ജില്ലാ കൺവീനർ അഹമ്മദ് പുന്നക്കൽ, നിയോജകമണ്ഡലം chairman Soopy Narikkatteri, convener advocate A Sajeevan, Muhammad Banglath, Arayillath Ravi, M P Soopy, advocate K M Raghunath, Vayaloli Abdulla, K K Navas, K Hemachandran, Valsaraj Manalatt തുടങ്ങിയവർ സംസാരിച്ചു. ഷാഫി പറമ്പിൽ എം പിയുടെ അനുമോദന സന്ദേശം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് മോഹനൻ പാറക്കടവ് വായിച്ചു. General manager K N Abdu Rasheed സ്വാഗതവും അസിസ്റ്റന്റ് മാനേജർ രാജീവൻ മറോളി നന്ദിയും പറഞ്ഞു. News desk, media vision.